നമസ്കാരം. കേരളത്തിലെ ആദ്യത്തെ മുഴുവൻ സമയ വാർത്താ ചാനലായിരുന്ന ഇന്ത്യ വിഷൻ ഇന്നും മാധ്യമരംഗത്തുള്ളവർക്ക് ഗൃഹാതുരത ഉണർത്തുന്ന ഓർമ്മയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് മുതലാണ് ചാനൽ സംപ്രേഷണം നിലച്ചത്. സാമ്പത്തിക പ്രയാസങ്ങളിൽ ഉലഞ്ഞാണ് ചാനൽ പ്രവർത്തനം അവസാനിപ്പിച്ചത്. പരമ്പരാഗത വാർത്താ സമ്പ്രദായത്തെ പാടെ മാറ്റിയെഴുതി പുതിയ വാർത്താ അനുഭവം മലയാളിക്ക് സമ്മാനിച്ച ചാനലായിരുന്നു ഇന്ത്യ വിഷൻ. വാർത്തകളെ കുഴിച്ചുമൂടാൻ കഴിയില്ലെന്ന് മലയാളിക്ക് മനസ്സിലായ സോഷ്യൽ മീഡിയ പൂർവ്വകാലം. ഇന്നിപ്പോൾ ഇന്ത്യ വിഷൻ എന്ന പേരും സമാനമായ ലോഗോയും ഉപയോഗിച്ച് പുതിയ മാധ്യമ സ്ഥാപനം തുടങ്ങിയതായി സോഷ്യൽ മീഡിയയിൽ പലരും പോസ്റ്റുകളിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. സംഭവത്തിൽ ഇന്ത്യ വിഷൻ സ്ഥാപകനും എം എൽ എയുമായ എം കെ മുനീർ ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്തെത്തി. യഥാർത്ഥ ഇന്ത്യ വിഷൻ എന്ന സ്ഥാപനത്തിന് ഈ പുതിയ സംരംഭവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചു. ഇന്ത്യ വിഷൻ വീണ്ടെടുക്കാനുള്ള ഊർജിത ശ്രമങ്ങൾക്കിടയിലാണ് ഇത്തരമൊരു വ്യാജ നീക്കം ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്ത്യ വിഷന്റെ പേരും ലോഗോയും ഉപയോഗിച്ച് ആരംഭിച്ച പുതിയ മാധ്യമ സ്ഥാപനത്തിന് യഥാർത്ഥ ഇന്ത്യ വിഷനുമായി യാതൊരു ബന്ധവുമില്ല എന്ന് എം കെ മുനീർ കുറിച്ചു. ഈ നിയമലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ദൃശ്യമാധ്യമ രംഗത്ത് പുതിയ വഴിയും ചരിത്രവും തെളിച്ച ഇന്ത്യ വിഷൻ വീണ്ടെടുക്കാനുള്ള ഊർജിത ശ്രമങ്ങൾക്കിടെ ഒരു വ്യാജ നീക്കം ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ത്യ വിഷന്റെ പേരും സമാനമായ ലോഗോയും ഉപയോഗപ്പെടുത്തി പുതുതായി ആരംഭിച്ച മാധ്യമ സ്ഥാപനവുമായി ഇന്ത്യ വിഷന് യാതൊരു ബന്ധവുമില്ലെന്ന് അറിയിക്കുന്നു. ഈ നിയമലംഘനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലെ കള്ളപ്രചാരണങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു ഇന്ത്യ വിഷൻ അധികൃതർ എന്നാണ് പോസ്റ്റ്. ഒരു കാലഘട്ടത്തിന് സാക്ഷിയായിരുന്ന ഇന്ത്യ വിഷൻ ചാനൽ അടച്ചുപൂട്ടിയത് നികത്താനാവാത്ത നഷ്ടമാണെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. സമൂഹത്തിൽ നന്മയുടെയും സത്യസന്ധതയുടെയും വെളിച്ചമായിരുന്ന ഒരു ശബ്ദം നിലച്ചുവെന്നാണ് പലരും പറയുന്നത്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ വലിയൊരു കാവലാളായി രംഗത്തുണ്ടെങ്കിലും വാർത്തയിലെ വാസ്തവം തിരിച്ചറിയാനാകാത്തത് പോരായ്മയാണ്. ഐസ്ക്രീം കേസ് ലൈവായി നിർത്തിയ പ്രധാന മാധ്യമം ഇന്ത്യ വിഷനായിരുന്നു. വി എം ദീപ എന്ന ധീരയായ പത്രപ്രവർത്തകയുടെ റിപ്പോർട്ടിങ്ങിന്റെ കരുത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഐസ്ക്രീം പാർലർ കേസ് മുസ്ലിം ലീഗും ചാനലും തമ്മിലുള്ള വലിയ ഏറ്റുമുട്ടലേക്കും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ രാജിയിലേക്കും വരെ കാര്യങ്ങൾ നയിച്ചു. മൈസൂർ കല്യാണത്തിനെതിരെയുള്ള പ്രചാരണം, എൻഡോസൾഫാൻ വിഷയം, മുത്തങ്ങയിലെ ആദിവാസികൾക്കെതിരെയുള്ള പോലീസ് നായാട്ട്, കരിമണൽ ഖനനം, പ്ലാച്ചിമട സമരം, മൂലമ്പള്ളി സമരം, ടൈറ്റാനിയം അഴിമതി, വിളപ്പിൽശാല സമരം എന്നിങ്ങനെ ഇന്ത്യ വിഷൻ നിറഞ്ഞു നിന്ന ഒരു കാലമായിരുന്നു. ചാനൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയതോടെ ജീവനക്കാർ മറ്റിടങ്ങളിലേക്ക് ചേക്കേറി. സംപ്രേക്ഷണം അവസാനിക്കുന്ന സമയത്ത് തന്നെ ജീവനക്കാർക്ക് ഏറെ മാസങ്ങളിലെ ശമ്പള കുടിശ്ശിക ലഭിക്കാനുണ്ടായിരുന്നു. ഇന്ത്യ വിഷൻ ചാനൽ തുടങ്ങിയപ്പോൾ അതിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്നു എം വി നികേഷ് കുമാർ. വെടിക്കെട്ട് റിപ്പോർട്ടർമാർ ഉണ്ടായിരുന്നതാണ് ഇന്ത്യ വിഷനെ മുന്നോട്ട് കുതിപ്പിച്ചതെന്ന് ഒരിക്കൽ നികേഷ് കുമാർ പറഞ്ഞിരുന്നു. പിന്നീട് നികേഷ് റിപ്പോർട്ടർ ചാനൽ തുടങ്ങി. ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് റിപ്പോർട്ടർ ടിവിയുടെ എഡിറ്റോറിയൽ ചുമതല ഒഴിഞ്ഞ് സി പി എം രാഷ്ട്രീയത്തിലേക്കും അദ്ദേഹം കടന്നു. എന്തായാലും ഇന്ത്യ വിഷൻ വീണ്ടെടുക്കാനുള്ള ഊർജിത ശ്രമങ്ങൾക്കിടയിലാണ് വ്യാജ നീക്കമെന്നാണ് എം കെ മുനീർ പറയുന്നത്.